26 വയസ്സ് മാത്രം പ്രായമുള്ള ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ ലീവ് കഴിഞ്ഞു തിരിച്ച് കമ്പനിയിലേക്ക് പോകുന്ന സമയത്ത് ഓൺലൈനായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ട്രെയിനിൽ window സീറ്റ് തന്നെ പയ്യനിക്ക് കിട്ടി. പക്ഷേ window സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആ പയ്യൻ യാത്ര ചെയ്യുന്ന ബോഗിയിൽ ആ പയ്യനും ആ പുറകിൽ കാണുന്ന ആ ഒരു വ്യക്തിയും മാത്രമേ ഉള്ളൂ. Hello guys, welcome back. യാത്ര പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ദൂരയാത്ര പോകുന്ന ആളുകളൊക്കെ, അത് ബസ്സിലായിക്കോട്ടെ ട്രെയിനിലായിക്കോട്ടെ, നിങ്ങൾ ഒറ്റക്കാണ് എങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങൾ നോക്കുക, 26 വയസ്സ് മാത്രം പ്രായമുള്ള ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ ലീവ് കഴിഞ്ഞു തിരിച്ച് കമ്പനിയിലേക്ക് പോകുന്ന സമയത്ത് ഓൺലൈനായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ട്രെയിനിൽ window സീറ്റ് തന്നെ പയ്യനിക്ക് കിട്ടി. പക്ഷേ window സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് ഈ പയ്യനിക്ക് എന്താണ് സംഭവിച്ചത് നമുക്ക് കാണാം. ഗൈസ്, നിങ്ങൾ നോക്കുക, ആ പയ്യനെ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയാണ്. ആ ബോഗിയിൽ ആ പയ്യൻ മാത്രമേ ഉള്ളൂ, വേറൊരാളുണ്ട്. പക്ഷേ യാത്രക്കാരായിട്ട് ആ ഒരു പയ്യൻ മാത്രമേ ഉള്ളൂ. പുറകിലുള്ള വ്യക്തിയുടെ ഉദ്ദേശം എന്താണ് എന്ന് വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എനിവേ, നിങ്ങൾ ട്രെയിനിലായിക്കോട്ടെ ബസ്സിലായിക്കോട്ടെ യാത്ര പോകുന്ന സമയത്ത്, അത് ദൂരയാത്രയൊക്കെ ആണെങ്കിൽ നിങ്ങൾ window സീറ്റിലാണ് ഇരിക്കുന്നത് എങ്കിൽ തൊട്ടടുത്ത് ആരുമില്ല, നിങ്ങൾ സേഫല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമ്മളെ സമീപിക്കുന്ന ആളുകൾ, ഒരു പരിചയവുമില്ലാതെ നമ്മളെ സമീപിക്കുന്ന ആളുകൾ എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മളെ സമീപിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. വെൽ, പയ്യനിക്ക് എന്ത് സംഭവിച്ചു കാണാം. അതായത് ഒരു നിമിഷം പോലും പുറത്തേക്ക് നോക്കാതെ അല്ലെങ്കിൽ മറ്റ് ചുറ്റുഭാഗത്തേക്ക് എവിടെയും നോക്കാൻ പറ്റാത്ത രീതിയിൽ ആ പയ്യൻ മൊബൈൽ ഫോണിൽ അഡിക്റ്റഡാണ് എന്ന് തോന്നുന്നു. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്ത് നോക്കുന്നുണ്ടല്ലോ, റീല് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ അഡിക്റ്റായ ആളുകൾ ദൂരയാത്രയൊക്കെ പോകുന്ന സമയത്ത് സദാസമയവും മൊബൈൽ ഫോണിൽ റീലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ യൂസ് ചെയ്ത് പോകുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണണം. അപ്പോൾ റീലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, സ്ക്രോൾ ഡൗൺ ചെയ്യുന്നു, കയ്യിലെന്തോ ബിങ്കോ അങ്ങനത്തെ എന്തോ ഒരു സ്നാക്ക് ഉണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ബോഗിയിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പയ്യൻ യാത്ര ചെയ്യുന്ന ബോഗിയിൽ ആ പയ്യനും ആ പുറകിൽ കാണുന്ന ആ ഒരു വ്യക്തിയും മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയാണെങ്കിൽ തോർത്തുമുണ്ടൊക്കെ മാസ്കായിട്ട് യൂസ് ചെയ്തിട്ട് പയ്യൻ്റെ ഓരോ മൂമെൻറ്റും ശ്രദ്ധിക്കുന്നുണ്ട്. റൈറ്റ് അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് പോലെയാണ്. നിങ്ങൾ നോക്കുക, പുറകിൽ നിന്ന് ആ പയ്യൻ ഒരു കർച്ചീഫ് എടുക്കുന്നു, കർച്ചീഫിലേക്ക് ക്ലോറോഫോം സ്പ്രെഡ് ചെയ്യുന്നു, ആ സാധനം പയ്യനെ സ്മെല്ല് ചെയ്യിപ്പിക്കുന്നു, ബോധം കെടുത്തുന്നു, എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നു. ഇതെന്താ വെള്ളരിക്കപ്പെടണോ? എത്ര സിമ്പിളായിട്ടാണ് അല്ലേ? ഐഫോണാണ്, നല്ല വിലപിടിപ്പുള്ള 1.5 ലക്ഷം റുപ്യ വിലയുള്ള 16 Pro Max ഫോണാണ്. അതുപോലെ തന്നെ ബാഗിലാണെങ്കിൽ ക്യാഷ് ഉണ്ട്, പയ്യൻ്റെ കഴുത്തിൽ ചെയിൻ ഉണ്ട്, ഗോൾഡിൻ്റെ റേറ്റ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആൺകുട്ടികൾ പോലും പറയുന്നു, ഗോൾഡ് ഓർണമെൻറ്റ്സ് നിങ്ങൾ ധരിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര പോകരുത് ഗൈസ്. അത് മാത്രമല്ല, ശ്രദ്ധിക്കുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. Bye friend.